Chooralmala Mundakkai ദുരന്തത്തിൽ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട ശ്രുതിയെ ആരും തന്നെ മറന്നു കാണില്ല. അച്ഛനും അമ്മയും കൂടപ്പിറപ്പുകളും അടക്കം കുടുംബത്തിലെ ഒൻപത് പേർ മരണപ്പെട്ട ശ്രുതിയെ അന്ന് ചേർത്തു പിടിച്ചത് പ്രതിശ്രുത വരനായിരുന്ന ജെൻസനായിരുന്നു. എന്നാൽ ദുരന്തത്തിന്റെ ആഘാതത്തിൽ നിന്നും ശ്രുതിയെ കരകയറ്റി കൊണ്ടുവരുന്നതിനിടയിലാണ് ഒരു അപകടത്തിന്റെ രൂപത്തിലെത്തി ജെൻസൺ ശ്രുതിയെ വിട്ടുപോകുന്നത്. എന്നാൽ ഈ ദുഃഖങ്ങളിൽ നിന്നെല്ലാം കരകയറി വരുന്നതിനിടയിലാണ് ഇപ്പോൾ ശ്രുതി പുതിയൊരു വേദനയുടെ പിടിയിലകപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു മരണപ്പെട്ട ജെൻസന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്നിരുന്നത്. ഇവരുടെ കുടുംബം കടക്കെണിയിലാണെന്നും താമസിക്കുന്ന വീട് പോലും നഷ്ടമാകുന്ന ഭയത്തിലാണ് ഇവർ ജീവിക്കുന്നത് എന്നൊക്കെയുള്ള വാർത്തകളായിരുന്നു അത്. ജെൻസൺ മരണപ്പെട്ടതോടെ വായ്പകളുടെ തിരിച്ചടവുകളെല്ലാം മുടങ്ങുകയും തങ്ങളാകെ കടക്കെണിയിലാവുകയും ചെയ്തുവെന്നാണ് ജെൻസന്റെ പിതാവ് ജയൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. കൂടാതെ മകനുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊരു അവസ്ഥ വരില്ലായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ശ്രുതിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ അധിക്ഷേപ കമന്റുകളുമായി ആളുകൾ രംഗത്ത് വന്നിരിക്കുന്നത്. കടുത്ത സൈബർ ആക്രമണമാണ് ഇപ്പോൾ ശ്രുതി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ജെൻസന്റെ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ നിന്നും കളഞ്ഞുവെന്നും ജെൻസന്റെ കുടുംബത്തെ ശ്രുതി സഹായിക്കുന്നില്ല എന്നും കാശ് കണ്ട് ശ്രുതിയുടെ കണ്ണ് മഞ്ഞളിച്ചു തുടങ്ങിയ കമന്റുകളൊക്കെയാണ് ശ്രുതിയുടെ പോസ്റ്റിന് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ജെൻസന്റെ മരണശേഷം ശ്രുതി ആ വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നൊക്കെയും ആളുകൾ അധിക്ഷേപവും ചൊരിയുന്നുണ്ട്. ഇപ്പോൾ ഇതാ തന്റെ ഇൻബോക്സിലേക്ക് വരുന്ന വെറുപ്പുളവാക്കുന്ന മെസ്സേജുകളുടെ ലിങ്ക് ശ്രുതി തനിക്ക് ഷെയർ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് സാമൂഹിക പ്രവർത്തകയായ താഹിറ കല്ലുമുറിക്കൽ. ഒരു സമയത്ത് മലയാളികൾ ഒന്നടങ്കം സങ്കടപ്പെട്ടതും പ്രാർത്ഥിച്ചതും ഈ കുട്ടിയുടെ ദുർവിധിയെ ഓർത്തായിരുന്നു. അച്ഛനും അമ്മയും ആകെയുള്ള കൂടപ്പിറപ്പും ഉറ്റ ബന്ധുക്കളുമെല്ലാം ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതായവൾ. വെറും ഇരുപത്തിമൂന്ന് വയസ്സുകാരി. പ്രിയപ്പെട്ടവനും പോയി. പിന്നെ അവൾ മരണത്തെ മാത്രം സ്നേഹിച്ചു. ഞാൻ പരിചയപ്പെടുന്നത് അവന്റെ വിയോഗത്തിന് മുൻപായിരുന്നു. അവർക്കൊപ്പം ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആദ്യമേ പറഞ്ഞത് ഇത്ത അവളെ കൗൺസിലിംഗ് ചെയ്യാത്ത രീതിയിൽ ഒന്ന് നോർമലായി സംസാരിക്കുമോ എന്നായിരുന്നു. അന്ന് തുടങ്ങിയതാണ് ബന്ധം. അവന്റെ മരണശേഷം അവളെ മുഖാമുഖം കണ്ടപ്പോൾ പറഞ്ഞത് ഇത്ത ഞാനിനി കരയില്ല, കാരണം കരയാൻ പോലും അർഹതയില്ലാത്തവളാണ്, എന്റെ മനസ്സ് കൈവിടാതെ ഞാൻ സൂക്ഷിച്ചോളാമെന്ന്. ഞാനും അവളോട് പറഞ്ഞത് നിന്റെ ജീവിതത്തിന്റെ നിന്റെ മനസ്സിന്റെ സന്തോഷത്തിന്റെയൊക്കെ താക്കോൽ നിന്റെ അടുത്ത് മാത്രമാണ്. അത് നീ മുറുകെ പിടിച്ച നിന്റെ മനസ്സിന് സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് ജീവിക്കണം. പിന്നെ ജീവിതയാത്രയിൽ കൂടെ കൂട്ടാമെന്ന് തോന്നിയ ഒരാളെ കണ്ടുമുട്ടിയാൽ ഒരുമിച്ചൊരു യാത്രയെക്കുറിച്ചും ചിന്തിക്കണം. കാരണം നിനക്ക് ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമാണ്. ഒറ്റയ്ക്കൊരു ജീവിതം വേണ്ട മോളെ, അതും ഉൾക്കൊള്ളണമെന്നുകൂടെ പറഞ്ഞിരുന്നു. ചെയ്യുമെന്നും ചെയ്യില്ല എന്നും പറഞ്ഞിട്ടില്ല. ഇന്ന് രാവിലെ മുതൽ ആ കുട്ടി സംസാരിക്കുന്നത് അവൾക്ക് വരുന്ന വെറുപ്പുളവാക്കുന്ന മെസ്സേജുകളുടെ ലിങ്ക് അയച്ചുകൊണ്ടാണ്. ജെൻസനെ ആലോചിച്ച് ജീവിക്കുന്നില്ലത്രേ. അവൾ ചിരിച്ചാഘോഷിക്കുന്ന ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ ഇടുന്നു. ഇതൊക്കെ കാരണം അവൾ നന്ദിയില്ലാത്തവളായി മാറിയെന്ന്. ജെൻസന്റെ അച്ഛൻ ചെയ്ത വീഡിയോ പ്രകാരം വീട് ജപ്തി ചെയ്യാൻ പോകുന്നു എന്നറിഞ്ഞു. അവൾ നല്ലൊരു തുക ആദ്യമേ കൈമാറിയിരുന്നു. ഒപ്പം അന്നാ സ്ഥാപനം തുടങ്ങാൻ വേണ്ടി കൊടുത്ത സ്വർണമൊന്നും അവൾ തിരിച്ചു മേടിച്ചിട്ടില്ല എന്നതെല്ലാം അവളെ അറിയുന്നവർക്കറിയാം.
മരിച്ചുപോയവരെക്കുറിച്ചോ അവന്റെ വീട്ടുകാരെക്കുറിച്ചോ ഒന്നും പ്രതികരിക്കില്ല അവൾ. അതവളുടെ പ്രകൃതമാണ്. ഇന്നും അവൾ ജീവിക്കുന്നത് വാടക വീട്ടിലാണ്. കാരണം വാഗ്ദാനങ്ങൾ ഇന്നും ഇതുവരെ പ്രാബല്യത്തിൽ വന്നിട്ടില്ല, ജോലിയൊഴിച്ച്. ആ ജോലിയും ചെയ്ത് അവളുടെ സന്തോഷത്തിന്റെ വഴി കണ്ടെത്തി അവൾ ജീവിക്കാൻ പാടില്ല എന്ന് വിളിച്ചു പറയുന്ന മാന്യമായ മനുഷ്യരോട്, ഈ സംഭവിച്ചത് നിങ്ങൾക്കാണെങ്കിൽ നിങ്ങൾ ജനൽക്കമ്പി പിടിച്ചു വിദൂരതയിലേക്ക് കണ്ണുനട്ട് കണ്ണീർ പൊഴിച്ചിരുന്നോളൂ. അവൾ അവളുടെ മനസാക്ഷിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്ത് ജീവിച്ച് മുന്നോട്ട് പോവുക തന്നെ ചെയ്യട്ടെ. ഇങ്ങനെയായിരുന്നു ഇവർ പങ്കുവച്ച കുറിപ്പ്. പത്തു വർഷം നീണ്ട പ്രണയത്തിനൊടുവിലാണ് ജെൻസന്റെയും ശ്രുതിയുടെയും വിവാഹമുറപ്പിക്കുന്നത്. ദുരന്തം നടക്കുന്നതിന്റെ ഒരു മാസം മുൻപെയാണ് ഇവരുടെ വിവാഹ നിശ്ചയവും നടന്നത്. വിവാഹത്തിനായി ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കുന്ന ശ്രുതിക്ക് മുന്നിലേക്ക് ആദ്യം ഉരുൾപൊട്ടലും പിന്നെ വാഹനാപകടവും വില്ലനായി എത്തുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ ശ്രുതിയും ഏറെ നാളത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് ജീവിതത്തിലേക്ക് മടങ്ങിയെത്തിയത്. ഇതിനുശേഷം ശ്രുതിക്ക് സംസ്ഥാന സർക്കാർ റവന്യൂ വകുപ്പിൽ ജോലിയും നൽകിയിരുന്നു.